500 വർഷമായി ഇന്ധനമില്ലാതെ ഓടുന്ന യന്ത്രം. നമുക്കെല്ലാവർക്കും അറിയാം, ഓരോ യന്ത്രത്തിനും ഒരു ഊർജ്ജ സ്രോതസ് വേണം. പെട്രോൾ, ഡീസൽ, വൈദ്യുതി അല്ലെങ്കിൽ കാറ്റ്. പക്ഷേ ഞാൻ പറയുന്ന ഈ യന്ത്രം 5 നൂറ്റാണ്ടുകൾക്ക് മുൻപ് നിർമ്മിച്ചതാണ്. അതിന് ഇന്ധനം വേണ്ട. ഒരിക്കൽ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞാൽ അത് തനിയെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. ശാസ്ത്രം പറയുന്നു ഇത് അസാധ്യമാണ്. പക്ഷേ ഇങ്ങനെ ഒരു യന്ത്രമുണ്ടായിരുന്നു. അതിന്റെ കഥ ഇന്നും ശാസ്ത്രലോകത്തെ കുഴയ്ക്കുന്ന രഹസ്യമാണ്. ജൊഹാൻ ഏൺസ്റ്റ് ഏലിയാസ് ബെസ്ലർ 1680-ൽ ജർമ്മനിയിൽ ജനിച്ച ഒരു യന്ത്രവിദഗ്ധനും ഘടികാര നിർമ്മാതാവുമായിരുന്നു. 1700-കളുടെ തുടക്കത്തിൽ അവൻ ലോകം അത്ഭുതപ്പെടുത്തുന്ന ഒരു യന്ത്രമുണ്ടാക്കി. മരത്താൽ നിർമ്മിച്ച ഉൾഭാഗം ആർക്കും കാണാൻ പറ്റാത്ത യന്ത്രം. അത് പെർപെച്വൽ മോഷൻ മെഷീൻ, അതായത് ഒരിക്കൽ തുടങ്ങി എന്നും ചുറ്റുന്ന ചക്രം. അതിനുള്ളിൽ എന്തുണ്ടെന്ന്, എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് ബെസ്ലർക്ക് മാത്രമേ അറിയുമായിരുന്നുള്ളൂ. അവൻ പറഞ്ഞു, ഇത് ഒരിക്കലും നിൽക്കില്ല. ഒരിക്കൽ തുടക്കമിട്ടാൽ അത് എന്നും ചുറ്റിക്കൊണ്ടേയിരിക്കും. ആദ്യം ആരും ഇത് വിശ്വസിച്ചില്ല. പക്ഷേ 1712-ൽ അവൻ തന്റെ യന്ത്രം പൊതുജനത്തിന് മുന്നിൽ കാട്ടി. ഒരു വലിപ്പമുള്ള ചക്രം, 11 അടിയോളം വ്യാസം. അതിനെ ആരും തൊടാതെ അത് സ്വയം ചുറ്റി തുടങ്ങി. അവർ പരീക്ഷിച്ചു. യന്ത്രം അടച്ച മുറിയിൽ വെച്ച് 54 ദിവസം പിന്നിട്ടു. ആരും സമീപിച്ചില്ല, ആരും സ്പർശിച്ചില്ല. 54 ദിവസത്തിന് ശേഷം മുറി തുറന്നപ്പോൾ ചക്രം അപ്പോഴും ചുറ്റിക്കൊണ്ടേയിരുന്നു. പത്രങ്ങൾ എഴുതി, രാജകുമാരന്മാർ കണ്ടു. ചിലർ പറഞ്ഞു ഇത് ദൈവത്തിന്റെ രഹസ്യമാണെന്ന്. ചിലർ പറഞ്ഞു അവൻ ഞങ്ങളെ പറ്റിക്കുന്നുവെന്ന്. ശാസ്ത്രം പറയുന്നത് വളരെ വ്യക്തമാണ്. ഒരു യന്ത്രത്തിനും സ്വയം ഊർജം ഉണ്ടാക്കാൻ സാധിക്കില്ല. കാരണം energy cannot be created or destroyed, it can only change form. അതിനാൽ പെർപെച്വൽ മോഷൻ മെഷീൻ എന്ന ആശയം ഫിസിക്സിനോട് എതിരാണ്. പക്ഷേ ബെസ്ലറിന്റെ യന്ത്രം എങ്ങനെ പ്രവർത്തിച്ചു? ചിലർ പറഞ്ഞു അതിനുള്ളിൽ ചില്ലുകളോ ഭാരം മാറ്റുന്ന മെക്കാനിസമോ ഉണ്ടാവാം. ചിലർ പറഞ്ഞു അതിൽ മാഗ്നറ്റിക് ബലങ്ങൾ ഉപയോഗിച്ചതായിരിക്കാം. എന്നാൽ യാഥാർത്ഥ്യം ആരും കണ്ടില്ല. ജൊഹാൻ ബെസ്ലർ അപ്പോൾ അതിന്റെ രഹസ്യം വെളിപ്പെടുത്താൻ തയ്യാറായിരുന്നില്ല. അവൻ പറഞ്ഞു, ആരെങ്കിലും എനിക്ക് പണം തരികയാണെങ്കിൽ മാത്രമേ ഞാനത് പറയൂ. എന്നാൽ അതിനു മുൻപ് തന്നെ അവൻ ഒരു ദുരൂഹ അപകടത്തിൽ മരിച്ചു. യന്ത്രം തകർക്കപ്പെട്ടു. ചരിത്രരേഖകൾ പ്രകാരം 1745-ൽ ജർമ്മനിയിലെ ഫെർസ്റ്റൻബർഗ് എന്ന സ്ഥലത്ത് ബെസ്ലർ ഒരു വലിയ കാറ്റാടി യന്ത്രം പണിയുന്നതിനിടെ മുകളിൽ നിന്ന് വീണ് മരിക്കുകയായിരുന്നു. അത് അവന്റെ ഏറ്റവും വലിയ പദ്ധതിയായിരുന്നു. തന്റെ എന്നും ചുറ്റുന്ന യന്ത്രം കൂടുതൽ വലുതായി പുനർനിർമ്മിക്കാനുള്ള ശ്രമമായിരുന്നു അവന്റെത്. അവൻ മരിക്കുന്നതിന് തൊട്ടു മുൻപ് അവന്റെ യന്ത്രത്തിന്റെ രഹസ്യ സംവിധാനം വെളിപ്പെടുത്താൻ തയ്യാറായിരുന്നുവെന്ന് ചില രേഖകൾ പറയുന്നു. എന്നാൽ അതിനു മുൻപ് തന്നെ അവൻ മരണപ്പെട്ടു. അതുകൊണ്ട് തന്നെ പലരും ഇന്നും ചോദിക്കുന്നു, അത് യഥാർത്ഥത്തിൽ ഒരു അപകട മരണമായിരുന്നു? അതിനുള്ളിലെ രഹസ്യം അവനോടൊപ്പം പോയി. ഇന്ന് 300 വർഷങ്ങൾക്ക് ശേഷവും ശാസ്ത്രജ്ഞർ അതേ ചോദ്യം ചോദിക്കുന്നു. അത് യഥാർത്ഥത്തിൽ പെർപെച്വൽ മോഷൻ ആണോ, അല്ലെങ്കിൽ വെറും കൃത്രിമ മായയോ? ബെസ്ലർ ഒരു പ്രതിഭയോ, അല്ലെങ്കിൽ നമുക്ക് ഇന്നും മനസ്സിലാക്കാനാകാത്ത ഒരു ശക്തിയുടെ കൈവശക്കാരനോ? നിങ്ങൾക്ക് എന്ത് തോന്നുന്നു?